നിങ്ങൾ സ്വർഗത്തെ പറ്റി പ്രസംഗിച്ചിട്ട് ആളുകളെ തീവ്രവാദിയാക്കുന്നുണ്ട്, ഭീകരവാദിയാക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് അവിടെ നടക്കണത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടോ പറയുന്നത്. NIA ഒക്കെ കൊണ്ടുപോയാൽ ചെറിയ കാര്യമൊന്നുമല്ല. 8 മണിക്കൂറൊക്കെയാണ് അവിടെ ഇരുന്ന് കൊടുക്കേണ്ടത്. 8 മണിക്കൂർ ഫുൾ സ്റ്റോപ്പ് ഇല്ലാതെ അങ്ങനെ ഇരുന്ന് കൊടുക്കുമ്പോൾ അവർ ചോദിക്കണം, അല്ല സ്വർഗത്തെ പറ്റി പറഞ്ഞിട്ട് ജറൂർ ഉണ്ടാക്കി കുറെ ആളുകളെ രാജ്യത്തേക്ക് അങ്ങോട്ടയക്കുന്നുണ്ട്, ഇങ്ങോട്ടയക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടായി ഇങ്ങോട്ടായിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, സാറ പേരെന്താ? എൻ്റെ പേര് പ്രവീൺ. ആ ആഹാ, അങ്ങനാണെങ്കിൽ സ്വർഗത്തെ പറ്റി പറഞ്ഞ് വികാരം കൊള്ളിച്ച് യുദ്ധം ചെയ്യിപ്പിച്ച ആദ്യത്തെ ആള് ശ്രീകൃഷ്ണനാണ്. അപ്പൊ ഇയാളിന്റെ മുഖത്തേക്ക് നോക്കി, ഇനി എന്താ എങ്ങനെ പറയണത് ചോദിച്ചു. ഞാൻ സത്യ സാർ പറയണത്, നിങ്ങൾ ഭഗവത്ഗീത വായിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. ആ എന്നാ ശരിക്കും വായിച്ചിട്ടുണ്ടോ ചോദിച്ചു. പറഞ്ഞാ നിങ്ങൾ പറയും, എന്താ പറയാൻ ഉദ്ദേശിച്ചെന്നു. ഞാൻ പറഞ്ഞു, സ്വർഗ എനിക്ക് ലോകവും വേണ്ട ഭൂമിയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞേ. അപ്പൊ ആവ അർജുനനെ കൊണ്ട് ആ പിന്നെ യുദ്ധം ചെയ്യിപ്പിച്ചത് കൃഷ്ണനല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ആരെയും കൊല്ലൂല എന്ന് പറഞ്ഞപ്പോ കൊന്നോ സ്വർഗം കിട്ടും എന്ന് പറഞ്ഞ് കൃഷ്ണനല്ലേ. അവൻ കണ്ണിലേക്ക് നോക്കി. ഞാൻ പറഞ്ഞതാ, നിങ്ങൾ എടുത്തോളൂ ഭഗവത്ഗീത, നെറ്റിൽ കയറിയിട്ടെടുത്തോളൂ. അതിലെ 2-ാം അധ്യായം 37-ാമത്തെ ശ്ലോകം എങ്ങനെയാ അറിയോ തുടങ്ങുന്നത്? ഹതോവ പ്രാപ്സസി സ്വർഗം ജിതോ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അതിന്റെ തുടക്കം തന്നെ ശ്രദ്ധിച്ചു നോക്കി നിങ്ങള്. ഹതോവ പ്രാപ്സസി സ്വർഗം, അങ്ങനെ ഹതോവ പ്രാപ്സസി സ്വർഗം ജിതോ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അർജുന, ഈ യുദ്ധത്ത് കൊല്ലപ്പെട്ട സ്വർഗത്ത് പോകാൻ. ഇനി ഒരു സഹാബി ഈത്തപ്പഴം എങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകനെ കണ്ടപ്പോ ചോദിച്ചു, പ്രവാചക, ഞാൻ ഈത്തപ്പഴം തിന്നുന്നത് കഴിക്കുന്നത് ഫുൾ സ്റ്റോപ്പ് ചെയ്ത് ഈ യുദ്ധത്ത് കൊല്ലപ്പെട്ടാൽ എനിക്ക് എന്ത് കിട്ടും എന്ന് ചോദിച്ചു. ദഖലൽ ജന്ന പ്രാപ്സസി സ്വർഗം, അത് സംസ്കൃത. ദഖലൽ ജന്ന അത് അറബിയാണ്, രണ്ടും ഒന്ന് തന്നെ. പ്രാപ്സസി സ്വർഗം ദഖലൽ ജന്ന പ്രാപ്സസി സ്വർഗം ദഖലൽ ജന്ന. നോക്ക്, അവിടെ ശ്രീകൃഷ്ണൻ പറയാണ് സ്വർഗത്ത് പോകുന്നു, ഇവിടെ മുഹമ്മദ് നബി പറയാ സ്വർഗത്ത് പോകുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ എന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്? ശ്രീകൃഷ്ണനെ കൂടെ നിർത്തിക്കളി, എന്നെ കെട്ടിപ്പിടിച്ച് എന്റെ കൂടെ നിങ്ങളെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തില്ല, പിന്നെ ഏതാ ആൺകുട്ടിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുക ഒരു ഫോട്ടോ എടുത്തു. വിജയിച്ചില്ലേ? ഒറ്റ സിറ്റിംഗ് കൊണ്ട് വിജയിച്ച്. അതാ ഒരു പേടിയും കൂസലും സത്യത്തിന്റെ ആളുകൾക്ക് ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് ബോധ്യപ്പെട്ട 8 തവണ ലോകത്തൊരാളും കാണാത്ത വീട്ടിലേക്കൊക്കെ കൊണ്ടുവന്ന് ഒറ്റക്ക് അത് കൂട്ടി കൊണ്ടുപോവുക. ആ ആന്റി ടെററിസ്റ്റ് ഗ്രൂപ്പ് ആൾ പോവുക, ആൾ പോവുക തന്നെ. കുറേ ദിവസം തന്നെ കൊണ്ടുപോയപ്പോ ഒരു ചിരിച്ചു പോയി. ചിരിക്കാൻ പറ്റില്ല. കാരണം എന്താ പറയുക, ഉറങ്ങുന്ന ഉറക്കത്ത് തോണ്ടി എണീച്ചിട്ട് മുസ്ലിങ്ങൾക്ക് തീവ്രവാദം പാടുണ്ടോ ചോദിച്ചാൽ ഇല്ല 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 എന്ന് പറയുന്ന ആളാണ്. പിന്നെ എന്ത് തീവ്രവാദം, എന്ത് ഭീകരവാദം? ഒരു മുട്ടുസൂചി ജീവിതത്തിൽ ഇന്ന് വരെ വേറൊരുത്തനെ കുത്താൻ വള്ളി ടൗസറിന് പോലും കുത്തിയിട്ടില്ല. അത് ആരാനെ കുത്തിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് പിന്നല്ലേ ഇവര് ചെക്ക് ചെയ്യണ്, തുണികുപ്പായൊക്കെ കഴിച്ചിടിപ്പിച്ചൊക്കെ ചെക്ക് ചെയ്ത് കാണും. ആ മനസ്സിലായോ? ഇതൊക്കെ നടക്കുന്ന ഒരു ലോകത്തുങ്ങളോട് ഞാൻ പറയാൻ, എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവരോട്, ശ്രീകൃഷ്ണൻ പഠിപ്പിച്ച് ഈ സ്വർഗം നിങ്ങളെ നിങ്ങളുടെ സന്യാസിമാർ പഠിപ്പിക്കുന്നു? ഇതാണ് എൻ്റെ ചോദ്യം. അത്ര എൻ്റെ ചോദ്യമുള്ളൂ. ഞങ്ങളാ പഠിപ്പിക്കുന്നത് നിങ്ങളെ. ആ സ്വർഗത്തെക്കുറിച്ച് ഇന്നും വയലു പറയുന്നത് ഞങ്ങളാ.
ആ സ്വർഗമുണ്ട് ഞങ്ങൾക്ക് ഉറപ്പാ. കാരണം ഭഗവത്ഗീതയിൽ ആ സ്വർഗമുണ്ട്, ബൈബിളിൽ യേശുക്രിസ്തു പറയാണ്, നിന്റെ കണ്ണ് പാപം ചെയ്യാൻ കാരണമാകുന്നുവെങ്കിൽ നിന്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് ദൂരെ കളയുക. കാരണം രണ്ട് കണ്ണുമായി നരകത്തിൽ പോകുന്നതിനേക്കാളും കണ്ണില്ലാത്തവനായി സ്വർഗത്തിൽ പോകലല്ലയോ നല്ലത്. നിന്റെ കൈ പാപം ചെയ്യാൻ കാരണമാകുന്നുവെങ്കിൽ നിന്റെ കൈ ഛേദിച്ചു കളയുക. രണ്ട് കൈകളുമായി നരകത്തിൽ പോകുന്നതിനേക്കാളും സ്വർഗത്തിൽ പോകലല്ലയോ നിനക്ക് നല്ലത്. ഇനി നരകണ്ടോ? 108 ഉപനിഷത്തുണ്ട് എന്റെ വീട്ടിലുണ്ട്. എന്റെ കൂടെ ഒപ്പം വന്നാൽ ഞാൻ കാണിച്ചിരുന്നു. 108 ഉപനിഷത്ത്, 4 ചതുർവേദം. ഹിന്ദുക്കളൊക്കെ എല്ലാ പുസ്തകവും ഉണ്ട് എന്റെ വീട്ടിൽ. അത് വെക്കാൻ സ്ഥലമല്ലാണ്ടായി, അത്രയും. ഇത് വെറുതെ പറയല്ല, വായിച്ചു നോക്ക് നിങ്ങൾ, അത്ഭുതപ്പെട്ടു. അപ്പൊ പിന്നെ തല്ലാനൊന്നും നേരം ഉണ്ടാവില്ല, കെട്ടിപ്പിടിക്കാൻ നേരം ഉണ്ടാവും, ഒന്നാകാനേ നേരം ഉണ്ടാവും, തല്ലൂല. പിന്നെ ബാബരി മസ്ജിദ് ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ രാമക്ഷേത്രം ഉണ്ടാക്കാനോ കെട്ടിപ്പടുക്കാനോ ഒറ്റക്കുട്ടി വരൂല. വേദം പഠിച്ചാല്. വേദം പഠിക്കാത്തതെന്തടോ ദുർജനം, മൂടിക്കിടക്കയോ മർത്തിന് മാനസം. രാഘവൻ നായർ ചോദിച്ചാ, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അവരെന്താ മണിച്ചിത്രത്തായിട്ട് ഹൃദയത്തെ പൂട്ടിയിരിക്കുകയാണോ? എന്താ അവർ ചിന്തിക്കാത്തത്? അത്ര ചിന്തിക്കേണ്ട ഒരു വേദഗ്രന്ഥം. ഇനി നോക്ക് നിങ്ങള്, ഈശാവാസോപനിഷത്തിന്റെ 12-ാമത്തെ ശ്ലോകം, അതിൽ നരകമുണ്ട് എന്നാ പറയുന്നത്. ആർക്കാ നരകം? അതും കൂടി പറയാ. ആ ശ്ലോകം ഒന്ന് കേട്ടോ. അന്തം തമഃ പ്രവിശന്തിയേ സംഭൂത്യമുപാസതേ തതോ ഭൂയൈവതേ യഹു സംഭൂത്യാം രഥഃ. ഈശാവാസ്യോപനിഷത്തിന്റെ 12-ാമത്തെ ശ്ലോക. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? പശുവിനെ ആരാധിക്കരുത്. എങ്ങനെ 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 പശുവിനെ ആരാധിക്കരുത്? ഒരൊറ്റ ഹിന്ദുവിനറിയോ അതിന്റെ അർത്ഥം? പാമ്പിനെ ആരാധിക്കരുത്, ദേവനെ ആരാധിക്കരുത്, ദേവിയെ ആരാധിക്കരുത്, സൂര്യനെ ആരാധിക്കരുത്, ചന്ദ്രനെ ആരാധിക്കരുത്. എത്ര കൃത്യം, എത്ര കൃത്യം. ഒരു സൃഷ്ടിയെയും ആരാധിക്കരുത്. അങ്ങനെ ആരാധിച്ചാലോ അന്തം തമഃ പ്രവിശന്തിയേ സംഭൂത്യമുപാസതേ തതോ ഭൂയ ഇബദേ യഹു സംഭൂത്യാം രഥഃ. സൃഷ്ടി പൂജ നടത്തിയാൽ അന്ധകാര നിബിഡമായ നരകത്ത് പോകുന്ന. അപ്പോ സൃഷ്ടി പൂജ പാടില്ല, ഖബർ ആരാധന പാടില്ല, ഖബറാളിയെ ആരാധിക്കാൻ പാടില്ല, ഒരു ജിന്നിനെയും മലക്കിനെയും ആരാധിക്കാൻ പാടില്ല. ലോകത്ത് മനുഷ്യനെ പഠിപ്പിച്ച തത്വമാണ്. ഏതെങ്കിലും ഒരു വേദഗ്രന്ഥമല്ല, എല്ലാ വേദവും, എല്ലാ വേദവും. ഞാൻ ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോക്കൂ, ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത്കർതൃപാത് ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം.
എന്നിട്ട് പറയണം, ത്വമേകം ജഗത്കർതൃ പാതൃ പ്രഹർതൃ ത്വമേകം പരം നിശ്ചലം നിർവികൽപ്പം. 5 തവണയാണ് ഏകൻ എന്ന് പറയുന്നത്. ഏകനായ റബ്ബിനോടാണ് പ്രാർത്ഥന. അതിന്റെ അർത്ഥ ഏകനായ റബ്ബിന്റെ മുമ്പിലാണ് നേർച്ച. ഹൈന്ദവ വേദഗ്രന്ഥത്ത് പോലുള്ള അതാ, അല്ലാണ്ട് മൊയ്തീൻ ശൈഖിനല്ല നേർച്ച, മമ്പറന്നങ്ങൾക്കല്ല നേർച്ച, ഉള്ളാളന്നങ്ങൾക്കല്ല നേർച്ച. അവരുടെ പേരിൽ നേർച്ച ശിർക്കാണ് എന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. വേദഗ്രന്ഥം പോലും പഠിപ്പിച്ച അതാണ്, ബൈബിൾ പോലും പഠിപ്പിക്കുന്ന അതാണ്. പിന്നെന്ത് കേൾക്കണം നിങ്ങൾക്ക്? എന്നിട്ട് ഇത് പഠിപ്പിക്കാൻ ഇവിടെ ഉസ്താദുമാരുണ്ടോ? ഇല്ല. ഉസ്താദുമാർ പഠിപ്പിച്ച പോലെ അന്നം മുട്ടൂലേ? അന്നം മുട്ടും. നമ്മൾ അന്നം മുട്ടൂല. കാരണം കയ്യിൽ നോക്കുങ്ങൾ അല്ല പത്തര മാറ്റ തയമ്പാ പാടത്ത് പണിയെടുത്തതിന്റെ വന്ന് നോക്കി, നിങ്ങള് വന്ന് നോക്കി. അതുകൊണ്ടൊരാളെ പേടിയില്ല. എന്തിനാ പേടിക്കണ്? വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. 26-ാം അധ്യായം 127, 145, 160, 180 വചനങ്ങളിൽ പറയാൻ, വമാ അസ്അലുക്കും അലൈഹി മിൻ അജ്രിൻ ഇൻ അജ്രിയ ഇല്ലാ അലാ റബ്ബിൽ ആലമീൻ. ഇതിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങളോടൊന്നും ചോദിക്കുന്നില്ല, ഞങ്ങളുടെ പ്രതിഫലം പടച്ചോൻ തരും. അത് പറയാനുള്ള ചങ്കൂറ്റം ഞങ്ങൾക്കുണ്ട്. ഇത്തിരി പോന്നെ ഈ നിലമ്പൂരിൽ നിന്ന് കിട്ടുന്ന ഇത്തിരി പോന്ന തേനാണ് 3000 4000 വാങ്ങണതേ. ആ ബാക്കവിയൊക്കെ 3000 4000. എന്നിട്ട് കുട്ടി ഉണ്ടാവുന്നു. എന്നിട്ട് കൊടുക്കാൻ പാവപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട APK സുനികളെ, നിങ്ങൾ മുജാഹിദായാലോ നിങ്ങളൊരു ഉറുപ്പ്യം വാങ്ങാൻ ഒരു മൗലവ്യം വരില്ല. 10 റുപ്യ നിങ്ങൾക്ക് അങ്ങോട്ട് തരികയെന്നല്ലാതെ എൻ്റെ ഒക്കെ ജീവിതാനുഭവം അതാ. 10 റുപ്യ അങ്ങോട്ട് കൊടുക്കേണ്ടി വരിക, ഇങ്ങോട്ട് വാങ്ങിക്കേണ്ട അവസ്ഥയല്ല. അത് ഉണ്ടാവൂല ഒറിജിനൽ ഇസ്ലാം ആണെങ്കിൽ. അനങ്ങിയ പൊറാട്ട എന്ന് പറഞ്ഞ മാതിരിയാ. സത്യം ഞാൻ വെറുതെ പറയാം. നോക്ക് നിങ്ങൾ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബീന്റെ ഷോൾഡറിൽ ഒരു തട്ടുണ്ടാവും. പ്രവാചക തിരുമേനി ആ തട്ടം നബി ഒട്ടകപ്പുറത്തിരിക്കുന്ന സമയത്ത് താഴെ വീണു, നിലത്തിടും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എടുക്കാൻ കുനിഞ്ഞാവ് പറഞ്ഞു, അന്റെ തട്ടാ താഴെ വീണെന്ന് വെച്ച് റസൂലാ ചോദിക്കണേ, അന്റെ തട്ടാണോ താഴെ വീണ്? അല്ല, പിന്നെ അബ്ദുള്ളാന്റെ മോൻ മുഹമ്മദിന്റെ തട്ടാ വീണ്. അയ്യ എടുക്കണ്ടല്ലേ, എനിക്ക് എടുക്കാറിയാ, അല്ല എനിക്ക് കയ്യെന്ന്. അവൻ ചിന്തിക്കണേ. ഇന്ന് മൊയ്ലിയാരോ കുനിയെ പോയിട്ട് ചെങ്ങായിമാരെ ഇങ്ങനെയുള്ളൊരു സാധനം കൈ ഇങ്ങനെ നീട്ടിയെടുക്കുവോ? നാട്ടുകാരെടുത്തു കൊടുക്കല്ലാണ്ട്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ഉസ്താദിന്റെ കയ്യിൽ നിന്ന് ബിരിയാണി വാങ്ങി തിന്നോലൊന്ന് കയ്യൊന്തിക്കും. ജീവിതത്തിൽ AP ഉസ്താദ് ബിരിയാണി വാങ്ങി തന്നിട്ട് തിന്നോല് കൂടെ പോകുമ്പോ ഉണ്ടാവൂല. എന്തല്ലാത്ത അവിടുന്ന് മനസ്സിലായിക്കൂടാ ദീൻ എന്താണ്, മുഹമ്മദ് നബി ആരാണെന്നും ദീൻ എന്താണ്. ഇതിങ്ങനെ പറയാൻ നിങ്ങളെ താരം വരൂല. അതാണ് ആ പറഞ്ഞ ദൗത്യാണ്. ഇവിടുന്ന് തിരിച്ചു പോയി ഞാൻ പറയുന്ന വരുമ്പോ പറയാ എന്താ അറിയോ, ചിലപ്പോൾ മയ്യത്തായി കൊണ്ടുവരിക, ചിലപ്പോൾ ഒരു കയ്യും കാലും ഒന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ കൊണ്ടുവരിക. എന്നാലും ബേജാറായത് സത്യം പറഞ്ഞിട്ടാ വരുന്നതെന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ബാധ്യത ഉണ്ട്. ഞാനിവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ ബാധ്യത ഉണ്ട്, ഓരോ കുട്ടിനോടും ബാധ്യത ഉണ്ട്. ആ ബാധ്യത എന്താ? നിങ്ങൾക്ക് ഹക്കയെ പറഞ്ഞു തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുക. അതുകൊണ്ട് ഞാൻ ആദ്യം ഒന്നുകൂടി പറഞ്ഞിടത്തേക്ക് മടങ്ങിപ്പോകും. ഈ മനുഷ്യ സൃഷ്ടി നടത്തിയ പടച്ചോനില്ലേ, ആ പടച്ചോൻ നമുക്ക് നൽകിയ അനുഗ്രഹത്തിന് അവനോട് നന്ദി കാണിക്കണ്ടേ നമ്മള്? നിങ്ങൾ ആലോചിച്ചു, അവനോടല്ലേ നമ്മൾ നന്ദി കാണിക്കണ്ടേ? ആ പടച്ചോനല്ലേ ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും സൃഷ്ടിച്ച്? നിങ്ങൾക്കറിയോ, ഞാൻ ഈ ബൈബിള് ഹീബ്രു ഭാഷയിൽ ചില വാചകങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ പഠിക്കുന്ന സമയത്ത് യേശു ക്രിസ്തു പറയാണ്, ഷമ്മ ഇസ്രായേല അഡോണ എലോഹിം അഡോണ യഹ്, ഷമ്മ ഇസ്രായേല അഡോണ എലോഹിം അഡോണ യഹ്, യഹ് അഹദ് അഹദ് ഖുൽ ഹുവല്ലാഹു അഹദ് ഏകം സത് ബഹുദാ വിപ്രാ വദന്തി യോ ദേവാനാം നാമദാ ഏകേവ ഓം സദേ സമസ്തേ സർവലോകാശ്രയായ ത്വമേകം ശരണ്യം ത്വമേകം വരണ്യം ത്വമേകം ജഗത്കർത്തൃ. നോക്ക് എത്ര വ്യക്തമാണ് ഏകനായ ദൈവം. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിനെയും ഒക്കെ സൃഷ്ടിച്ച ഒരൊറ്റ ദൈവം. എങ്കിൽ ആ ദൈവത്തെ ആരാധിച്ചുകൂടെ നമുക്ക്? എന്ത് നഷ്ടമാണ് നമുക്കതിൽ വരാനുള്ളത്? ആളുകൾ മാത്രമല്ല, ഇന്നത്തെ ഒരു കുട്ടികളൊക്കെ എത്ര വിവരമില്ലാത്ത മക്കളായി പോകാൻ പാടുണ്ടോ? നിങ്ങൾ നോക്കൂ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം, ഇതൊക്കെ ഗോളങ്ങളാണ്. ആ ഗോളങ്ങളൊക്കെ നശിച്ചു പോകുന്നതാണ്, അല്ലേ? അല്ലേ? ശരിക്കുമല്ലേ? ഏതെങ്കിലും ഒരു നക്ഷത്രം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏതെങ്കിലും ഒരു നക്ഷത്രം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? ഇന്ന് നമ്മൾ കാണുന്ന പല നക്ഷത്രങ്ങളും ഉറപ്പുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഇന്ന് നമ്മൾ കാണുന്ന പല കോടി കിലോമീറ്റർ അകലെയുള്ള നക്ഷത്രം എന്നോ ചത്തുപോയതാണ് പലതും. അതെന്നോ മരിച്ചുപോയതാണ്. അതിന്റെ പ്രകാശം ഇപ്പോഴാണ് ഭൂമിയിലെത്തുന്നത്. മോഡേൺ സയൻസ് പറയാണ്. എന്നിട്ട് നമ്മൾ പറയണെന്ത്? ഭാഗ്യ നക്ഷത്രങ്ങളെ നിങ്ങൾ നിർവചിക്കുന്നു ജയവും പരാജയവും. ഭാഗ്യ നക്ഷത്രങ്ങളെ നിങ്ങൾ നിർവചിക്കുന്നു ജയവും പരാജയവും. ഭാഗ്യനക്ഷത്രം എന്തൊരു വിവരം, എന്തൊരു സയന്റിഫിക് ബ്ലണ്ടറാണ് ആ പഠിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മുടെ ഭാഗ്യവും നിർഭാഗ്യവും നിയന്ത്രിക്കുന്നത് പ്രപഞ്ചനാഥനാണ്. നമ്മൾ പറയല്ലോ ഈശ്വരന്റെ നിശ്ചയം, അല്ലെ? കുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. എല്ലാം അല്ലാഹു തീരുമാനിച്ച. മാ സാബം മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബൽ അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. 57-ാം അധ്യായം സൂറത്ത് ഹദീദ് 22-ാമത്തെ വചന. നിങ്ങളുടെ ഭൂമിയിലോ നിങ്ങളുടെ ശരീരത്തിലോ ഒന്നും സംഭവിക്കുന്നില്ല, ഒക്കെ അല്ലാഹു ഒരു കിതാബിൽ രേഖപ്പെടുത്തിയിട്ടല്ലാതെ. കുല്ലം യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അതാണ് അല്ലാഹുമ്മ. നോക്കൂ, ഇവിടെ സമസ്തക്കാരായ ആളുകൾ പള്ളിയിൽ പോയി നിസ്കരിച്ചപ്പോ എന്തേ പറഞ്ഞത്? എന്താ നിങ്ങൾ പറഞ്ഞത്? അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത് വലാ റാദ്ദ ലിമാ ഖദൈത്. അല്ലാഹുവേ, നീ തടഞ്ഞത് നൽകാൻ ഒരാൾക്കും സാധ്യമല്ല, നീ നൽകിയത് തടയാനും ഒരാൾക്കും സാധ്യമല്ല. എന്റെ ചോദ്യം എന്തറിയോ? ഇത് മകരമെന്ന് പറഞ്ഞ നിങ്ങളോടാ എന്റെ ചോദ്യം. മൊയ്തീൻ ശൈഖിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുമോ? എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതിന്റെ പൊരുളെന്താ? അല്ല, നീ തടഞ്ഞത് നൽകാൻ ഒരാൾക്ക് സാധിക്കില്ല, അത് മൊയ്തീൻ ശൈഖിന് സാധിക്കുന്നു എന്നാൽ നിങ്ങളോടാ ചോദിക്കണേ. നിങ്ങൾ ചെല്ലിയ കാര്യമാണ് ചോദിക്കണേ. ഞങ്ങളവിടെ വെക്കട്ടെ, ഞങ്ങൾ നിങ്ങളെ കണ്ണിൽ പണ്ടേ കഴിഞ്ഞോലാ, അതടക്കട്ടെ. നിങ്ങളതല്ലേലോ. നിങ്ങളെ മകരിബിന് എന്താ അള്ളഹാനോട് പറഞ്ഞേ? നിങ്ങളിപ്പോ ഇശാസ്കരിച്ചിട്ട് എന്താ പറയാ അള്ളഹാനോട്? അള്ളാഹുമ്മ, അള്ളാഹുവേ, ലാ മാനിയ ലിമാ അഅ്തൈത, ഇതൊക്കെയല്ലേ പറയുന്നത്? വലാ റാദ്ദ ലിമാ ഖളൈത. നീ വിധിച്ചത് റദ്ദ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് നിങ്ങൾ പറയണെന്ത് മൊയ്തീൻ ഷേഖ് കുട്ടികളെ തരണേ. ആ 25 കൊല്ലം ആമിനത്താത്ത കുട്ടികളെ ചോദിച്ച് പടച്ചോനോട് നിങ്ങളെ ഉസ്താദ് പറഞ്ഞതാ, നിങ്ങളുടെ ഉസ്താദ് പറഞ്ഞ, ഞാൻ പറഞ്ഞല്ല, AP ഉസ്താദ് പറഞ്ഞാണ്. AP ഉസ്താദ് പറഞ്ഞാൽ കാന്തപുരല്ല, AP ഗ്രൂപ്പിലെ ഉസ്താദ് എന്ത് അബ്ദുസമദ് സഖാഫി എന്താ പറഞ്ഞത്? 25 കൊല്ലം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് പടച്ചോനോട് കുട്ടികളെ ചോദിച്ച് കിട്ടിയില്ല. ഇനി ഉസ്താദ് പറയുന്ന അടുത്ത വാചകം അത്ര ചെതള്ള വാചകമൊന്നല്ല, നിങ്ങൾ ക്ഷമിക്കണം എന്നോട്. അപ്പൊ CM Madavoor ആ ആമിനത്താത്തൊരു വീടിന്റെ മുറ്റത്ത് നിൽക്കുകയാണ്. അപ്പൊ CM Madavoor അതിലൂടെ ഇങ്ങനെ പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, CM മടവൂരായിട്ട് ഈ കുടുംബത്തിനൊരു ബന്ധവുമില്ല. ഒരന്യ സ്ത്രീയോട് CM Madavoor ചോദിക്കുകയാണ്, കണ്ട എനിക്ക് കുട്ടിനെ വേണോ? നമ്മളെ നാട്ടിലെ കണ്ണടിച്ച് നമ്മൾ പൊട്ടിച്ചുകളയില്ലേ. നിങ്ങളെ ഭാര്യ മുറ്റത്തെക്കുമ്പോ ഞാൻ അതിലൂടെ പോയി, കുട്ടിയെ ആമിന എനിക്ക് കുട്ടികളെ വേണോ? എന്റെ കണ്ണുണ്ടാകും മനുഷ്യന്മാരെ. ഉസ്താദ് പ്രസംഗിച്ചതാ, ദാ അതിന്റെ ക്ലിപ്പ് ഈ മൊബൈലിൽ കിടക്കുകയാണ്, ഇപ്പൊ വേണേ കേൾപ്പിച്ചു തരാൻ നിങ്ങൾക്ക്. മര്യാദ കെട്ട വർത്താനല്ല പറഞ്ഞ് എനിക്ക് ഞാൻ കുട്ടീനെ തരാൻ. അപ്പ ആമിൻതാത്ത പറഞ്ഞത്ര ഏതായാലും പടച്ചോനോട് ചോദിച്ചു കിട്ടിയില്ല, നിങ്ങൾ ഇങ്ങോട്ട് വന്നേക്ക്. അങ്ങനെ കുട്ടി ഉണ്ടായിന്ന്. അത് പ്രസംഗിക്കാനാണ് ഉസ്താദ്മാരെ നിങ്ങൾ കൊണ്ടുവരുന്നത്, ഈ പച്ച ശിർക്ക് പ്രസംഗിക്കാൻ. അതേ ഉസ്താദ് കേരള ജനതയോട് വിളിച്ചു പറഞ്ഞ കാര്യം എന്നറിയോ? ഈ ദുനിയാവിലും ആഖിറത്തിലും എന്തൊക്കെ നിയമത്തുണ്ടോ, എന്തൊക്കെ ഖൈറുണ്ടോ അത് മുഴുവനും നമുക്ക് നൽകുന്നത് CM മടവൂരാണ്. എത്ര വലിയ നന്ദികേടാണല്ലേ അത്. എന്ത്? ഈ ദുനിയാവിൽ എന്തൊക്കെ ഖൈറുണ്ടോ അത് മുഴുവനും CM മടവൂരാ തന്നത്. ഇനി ആഖിറത്തിൽ എന്തൊക്കെ ഖൈറുണ്ടോ അത് CM Madavoor. ഞാൻ ചോദിക്കും, നല്ല കൂട്ടർ, നിങ്ങളെ മതേതാ? നിങ്ങളെ പടച്ചോനാരാ? നിങ്ങൾ നോക്ക്, ഞാനിപ്പോ ഇവിടുന്ന് ഒരു SKSS കാരനെ കാണുകയെന്ന് വിചാരിച്ചോളൂ നിങ്ങൾ. അസ്സലാമു അലൈക്കും. ഞാൻ SKSS കാരനാട്ടോ, നിങ്ങളെ പ്രസംഗം കിടക്ക് കേൾക്കലുണ്ട്, എന്നോട് അങ്ങനെ ഒരുപാട് ആൾ പറയും. അപ്പൊ ഞാൻ ചോദിക്കണം, എങ്ങനെയുണ്ട് പടച്ചോ? അപ്പൊ അയാളെന്താ പറയാ? ആ CM മടവൂരിന്റെ അനുഗ്രഹം കൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായി പോകുന്നു. CM മടവൂരിന്റെ അനുഗ്രഹം കൊണ്ട് 3 കുട്ടികളെ കിട്ടി, 3 ബെഡ്റൂമുള്ള റൂം കിട്ടി, പോരട്ടി, ഇങ്ങനെ പറയോ? ഒരു സുന്നി പോലും പറയോ? എന്നിട്ട് മൊയ്ലിയമാരെന്താ ഈ പറയണേ? നമ്മൾ സാധാരണ ഏത് മുസ്ലിം ആയിക്കോട്ടെ, മുസ്ലിം സംഘടനകൾ ആരോടോ ആയിക്കോട്ടെ, ഖാദറേ എന്തൊക്കെ വിശേഷ ഖൈറന്നല്ലേ, ആ അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനല്ലേ പറഞ്ഞിരുന്നത്, അങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്? ലേ വൈദ് തഅദ്ദന റബ്ബുക്കും ലൈൻ ശകർതും ലഅസീദന്നകും വലൈൻ കഫർതും ഇന്ന അദാബീ ലശദീദ്. ഓ, സൂറത്ത് ഇബ്രാഹിം 14-ാം അധ്യായം 7-ാമത്തെ വചനം. അതിന്റെ അർത്ഥം എന്താ അറിയോ? നിങ്ങൾക്ക് ഞാൻ എന്തൊക്കെ അള്ള ചോദിക്കാൻ, വൈദ് തഅദ്ദന റബ്ബുക്കും ലൈൻ ശകർതും ലഅസീദന്നകും, ഞാൻ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാനത് വർദ്ധിപ്പിച്ചു തരും. നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിച്ചാലോ ഞാൻ കഠിനമായി ശിക്ഷിക്കും. അള്ളാഹ് ഖുർആനിൽ പറയണം, സകല അനുഗ്രഹവും ഞാനാ തന്നത്. അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ മദീന. 5-ാം അധ്യായം 3-ാമത്തെ വചനം. നിങ്ങൾക്ക് മതമാകുന്ന അനുഗ്രഹം, ദുനിയാവിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ അത് മുഴുവനും അള്ളാഹുവാണ് ചെയ്തത് അല്ലേ? യൂസുഫ് നബിയുടെ ദുആ എന്താ? 12-ാം അധ്യായം സൂറത്ത് യൂസുഫ് 101-ാമത്തെ വചനം. റബ്ബിക്കത് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ. നോക്കൂ, അതേ പറയാണ്, റബ്ബിക്കത് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ മിൻ തഅവീലിൽ അഹാദീസി ഫാത്തിറസ് സമാവാതി വൽ അർള് അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി, നീ എനിക്ക് രാജാധികാരത്തിൽ നിന്ന് നൽകി, നീ എനിക്ക് സ്വപ്നവ്യാഖ്യാനം നൽകി. എന്നിട്ട് എന്താ പറയണേ? അൻത വലിയ ഫിദ്ദുന്യാ വൽ ആഖിറ, എനിക്ക് എല്ലാ നിയമത്തും തന്ന വലിയ രക്ഷാധികാരി ദുനിയാവിലും ആഖിറത്തിലും നീയാണ്. മൊയ്ലിയാരോ ദുനിയാവിലും ആഖിറത്തിലും നമ്മുടെ രക്ഷാധികാരിയും നമ്മുടെ നിയമത്തിന്റെ ഉടമയും ചിറ്റടി മീത്തൽ അബൂബക്കറാണ്, CM അബൂബക്കറാണ്. ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ മതം ഏതാണ്? ഖുർആനായിട്ട് നിങ്ങൾക്ക് ബന്ധമല്ല. ഖുർആനിലെ ബന്ധമുണ്ടെങ്കിൽ യൂസുഫ് നബീനെ പോലെ ആകുമായിരുന്നു നിങ്ങൾ. ഖുർആനിലെ നിയമത്തുമായി ബന്ധപ്പെട്ട ഹദീസ് മുഴുവൻ നോക്ക്, അത് മുഴുവനും അള്ളാഹ് നൽകിയെന്നല്ലേ? ഖുർആൻ അള്ളാന്റെ നിയമം. കുൽ ബിഫദ്ലില്ലാ വബിറഹ്മതിഹി, ഇത് അള്ളാന്റെ ഫളിലുകൊണ്ട് കിട്ടിയത് അങ്ങക്ക് ഖുർആൻ. അള്ളാന്റെ റസൂൽ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. 10-ാം അധ്യായം 57, 58, 21-ാം അധ്യായം 107. എല്ലാ നിയമത്തും അള്ളാഹുവിൽ നിന്ന്. എന്നിട്ട് ഉസ്താദ് പ്രസംഗിക്കുന്ന എന്താണ്? എന്ത് നിയമത്തുണ്ടോന്നാ, എന്ത് നിയമത്തുണ്ടോ അത് മുഴുവനും. ഇതാരത്? ഇത് CM Madavoor എന്ന കുട്ടി. ഇതാരത്? CM Madavoor കെട്ടിച്ചെന്ന ഭാര്യ. ഇതാരത്? ഇത് CM Madavoor ഉണ്ടാക്കി തന്ന കെട്ടിടം. ഇങ്ങനൊരു കൗമിനെ ലോകത്ത് നിങ്ങൾ മാനവ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ? അതിന്റെ പേരാണ് AP ഉസ്താദ്. ശരിക്കും മനസ്സിലായിക്കൂലേ? അതുകൊണ്ടാണ് കാന്തപുരത്തിന്റെ മതം എന്ന് 15 കൊല്ലം മുമ്പ് ആ ടൈറ്റിലിട്ട് ഞാൻ പ്രസംഗിച്ച്, കാന്തപുരത്തിന്റെ മതം. കാരണം ഈ മതത്തിന് ഖുർആനായിട്ട് ബന്ധമല്ല. ഞാനിവിടെ ഖുർആൻ എത്ര വചനം ഉദ്ധരിച്ചു നിങ്ങൾ ശ്രദ്ധിച്ചോ? എല്ലാം ഖുർആന്റെ അകമ്പടിയോടുകൂടിയല്ലേ പറഞ്ഞത്? വേദഗ്രന്ഥത്തിന്റെ അകമ്പടിയോടുകൂടിയല്ലേ പറഞ്ഞത്? ബൈബിൾ പറഞ്ഞപ്പോഴും വേദം പറഞ്ഞപ്പോഴും ഞാൻ അധ്യായ നമ്പർ പറഞ്ഞില്ലേ നിങ്ങളോട്? നിങ്ങൾ പരിശോധിക്കുക, എന്നിട്ട് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ ഹക്കിന്റെ കൂടെ നിൽക്ക്. അല്ലാതെ നിങ്ങൾ പുസ്തകത്തിൽ അംഗസംഖ്യ കുറച്ച് കൂടുതലാണോ എനിക്കിപ്പോൾ സംശയമുണ്ട്. യൂത്ത് സമ്മേളനമൊക്കെ കണ്ടപ്പേ ആ അധികമായ വലിയ പ്രശ്നമാണ്. അധികമാണ്ട, അത്ര മതി. നിങ്ങൾ അംഗസംഖ്യ കൂട്ടായി ഞങ്ങൾ വിളിക്കൂല നിങ്ങളെ. നിങ്ങൾക്ക് വേണേ സ്വയം നന്നായിക്കൂടെ, അത്രേ ഞങ്ങൾക്കുള്ളൂ.